Rahul മാങ്കൂട്ടത്തെ വെളുപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി ഈ നിലയിലുള്ള പെയ്ഡ് പേജുകൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന അനുഭവം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ അവസാനിക്കുന്നില്ലെന്ന് ഇവരുടെ ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസിന്റെ പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഈ ആളുകൾക്കെതിരെ മാത്രമല്ല കേട്ടോ, ഇപ്പൊ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞു രമേശ് ചെന്നിത്തലക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന സൈബർ അറ്റാക്ക്, ഉമാ തോമസ് ആർജവത്തോടുകൂടുള്ള നിലപാട് ഇന്ന് മാധ്യമങ്ങളുടെ മുൻപിൽ വ്യക്തമാക്കി. അവർ പറഞ്ഞത് ഈ പറഞ്ഞ വ്യക്തി രാഷ്ട്രീയ പൊതുപ്രവർത്തനം നടത്താൻ വേണ്ടിയേ യോഗ്യനല്ല, അദ്ദേഹത്തെ അടുത്ത് പുറത്തേക്കിടണം എന്നുള്ളതാണ് ഉമാ തോമസ് പറഞ്ഞത്. ഉമാ തോമസിന്റെ പ്രതികരണത്തിന് കീഴിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന കമന്റുകൾ ഞാനിപ്പോൾ എടുത്ത് പരിശോധിക്കുകയായിരുന്നു. ഇതിനകത്ത് ദേ തള്ളെ അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നു കൊള്ളണം, കോലും നീട്ടി പിടിച്ചവർക്ക് നേരെ വായ തുറക്കാൻ നിൽക്കരുത്, മൈൻഡ് it, ഒരു ബഹുമാനം കൊണ്ട് പറയുകയാണ്, കൂടുതലൊന്നും പറയിപ്പിക്കരുത്, മേലനങ്ങാതെ MLA ആയതുകൊണ്ടുള്ള കുഴപ്പമാണ്, നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് പ്രാവശ്യം എല്ലാവരോടും ഫൈറ്റ് ചെയ്തൊരു ചെറുപ്പക്കാരനാണ്, നന്ദി കാണിച്ചില്ലെങ്കിലും പിന്നിൽ നിന്ന് കുത്തുന്നത് നല്ലതല്ല. ഈ പറഞ്ഞ പോലെ ഈ നിലയ്ക്കുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ യൂണിറ്റ് തലം മുതൽ പ്രവർത്തിച്ചിട്ടാണ് ഇന്ന് MLA പദം വരെ എത്തിയിട്ടുള്ളത്. അല്ലാതെ ഉമച്ചേച്ചിയെ പോലെ PT Thomas മരിച്ചതിന്റെ ഭാഗമായിട്ട് MLA ആയി കയറി വന്നയാളല്ല. ഈ നിലയിൽ ഇവരുടെ സൈബർ അണികൾ ഇവരുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾക്കെതിരെ അടക്കം ഈ ദിവസങ്ങളിൽ ഈ സമയങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അറ്റാക്കാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവർ ഈ നൽകിക്കൊണ്ടിരിക്കുന്ന സമയം രാഹുൽ മാങ്കൂട്ടത്തിന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള കവചമൊരുക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ഗോഡ് ഫാദർ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്ന പദ്ധതിയുണ്ട്.
ശരി
അവരുടെ നിർദ്ദേശാനുസരണമാണ് ഈ സൈബർ പടയാകെ ഈ നിലയിലുള്ള വെട്ടുകിളിക്കൂട്ടം അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് നിസ്സംശയം പറയാൻ വേണ്ടി കഴിയും. അവർക്ക് അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുകയാണ്. ശബ്ദമുയർത്തുന്ന ആളുകളെ നിശബ്ദമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാവകാശം കൊടുക്കുകയാണ് കോൺഗ്രസ് ഈ സാവകാശം കൊടുക്കലിലൂടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
ശരി
നേരത്തെ രാഹുൽ ഈശ്വർ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യം, രാഹുൽ ഈശ്വർ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുന്ന കോൺഗ്രസിന്റെ രാഷ്ട്രീയമുള്ള നേതൃത്വം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നിമിഷം ആവശ്യപ്പെടും രാഹുൽ ഈശ്വറിന്റെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം ആറാട്ടണ്ണനാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി രംഗത്ത് വരുന്നതായിട്ട് കണ്ടത്. ഈ ആളുകളുടെ ഇത്രയും നികൃഷ്ടമായിട്ടുള്ള ന്യായീകരണം കേൾക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇതിലും ഭേദം നിങ്ങൾ ഏറ്റവും ഇമീഡിയറ്റായി രാജിവെക്കുന്നതാണ് എന്ന് പറയുന്നതിന് വേണ്ടി കോൺഗ്രസിന്റെ നേതൃത്വം തയ്യാറാകണമെന്ന് വിനീത അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഉയരുന്ന പരാതികളൊക്കെ വ്യാജമാണെന്ന് തീർപ്പ് കൽപ്പിക്കുന്നതിന് വേണ്ടി രാഹുൽ ഈശ്വർ ആരാണ്? അദ്ദേഹം ആവർത്തിച്ച് പല പല ഇൻസിഡന്റ് പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ കരുതി അജിംസ് ഇടപെടുമെന്ന് അദ്ദേഹം പറയാണ്.
ശരിയാന്ന് പറയുന്നതിന് താങ്കൾ ആരാണ്? ശരിയാണെന്ന് പറയുന്നത് താങ്കൾ ആരാണ്?
സുരേഷ് ഗോപിക്കെതിരെ, ദയവായി രാഹുൽ അങ്ങ് പറഞ്ഞതിനിടയിൽ, രാഹുലെ അങ്ങ് പറഞ്ഞതിനിടയിൽ ഞാൻ മിണ്ടിയിട്ടില്ല. അങ്ങ് പറഞ്ഞ വർത്തമാനങ്ങൾക്കിടയിൽ അങ്ങയുടെ അവസരത്തിൽ ഞാൻ മിണ്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞ് പൂർത്തീകരിച്ചോട്ടെ. അതിനിടയിൽ അജിംസ് ഇടപെടുമെന്ന് ഞാൻ കരുതിയ ഒരവസരമുണ്ട്. ഇദ്ദേഹം പറയുകയാണ് സുരേഷ് ഗോപിക്കെതിരെ കൊടുത്ത പരാതി, മാധ്യമപ്രവർത്തകരുടെ പരാതി വ്യാജ പരാതിയായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്ന മീഡിയ വണ്ണിൽ അജിംസിന്റെ മാധ്യമ സ്ഥാപനത്തിലുള്ള മാധ്യമ പ്രവർത്തകയാണ് പരാതി ഉന്നയിച്ചിട്ടുള്ളത്. അത് വ്യാജ പരാതിയാണെന്ന് തീർപ്പ് കൽപ്പിക്കാൻ ഇയാളാരാ? ഇയാൾ വ്യാജ പരാതിയാണെന്ന് ഈ പരാതികളൊക്കെ തീർപ്പ് കൽപ്പിക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് മീഡിയ വണ്ണിനകത്തെ മാധ്യമ പ്രവർത്തക ഉയർത്തിയ പരാതി വ്യാജമായിരുന്നില്ല, തമ്മാടിത്തരം പറയരുത് എന്ന് രാഹുൽ ഈശ്വറിനോട് പറയാനുള്ള ഒരു ഇടപെടൽ അജിംസ് നടത്തുമെന്ന് ഞാൻ കരുതിയിരുന്നു.
ശരി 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 ആർഷോ, ശരി ആർഷോ. ശരി, ഞാൻ മാളവികയിലേക്ക് വരാം. ശ്രീ